യൂറോപ്പിലെ വമ്പൻ ക്ലബ്ബുകളുടെ പണക്കൊഴുപ്പിന് മുന്നിൽ തലകുനിക്കാതെ തന്റെ ഹൃദയം തുടിക്കുന്നത് ബാഴ്സലോണയ്ക്ക് വേണ്ടിയാണെന്ന് ഫെർമിൻ ലോപ്പസ് ഒരിക്കൽ കൂടി തെളിയിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് ജൂൺ വരെ നീളുന്ന ഒരു വമ്പൻ കരാറിലാണ് ഈ ഇരുപത്തിരണ്ടുകാരനായ മിഡ്ഫീൽഡർ മാന്ത്രികൻ ഒപ്പുവെക്കാൻ പോകുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റിൽ വമ്പൻ ഓഫറുകളുമായി പുറകെ കൂടിയ ക്ലബ്ബുകളെയെല്ലാം നിഷ്കരുണം തള്ളിക്കളഞ്ഞ ഫെർമിനോടുള്ള ആദര സൂചകമായി അർഹിച്ച ശമ്പള വർധനയോടെയാണ് ക്ലബ്ബ് പുതിയ കരാർ ഒരുക്കിയത്. ഇത് വെറുമൊരു ഒപ്പിടലല്ല, മറിച്ച് ബാഴ്സയുടെ ഭാവിക്കായി താൻ അർപ്പണബോധത്തോടെ പോരാടുമെന്ന ഒരു പോരാളിയുടെ പ്രഖ്യാപനമാണ്. സാമ്പത്തിക പ്രതിസന്ധികളുടെ പേരിൽ ബാഴ്സലോണയെ എഴുതിത്തള്ളാൻ വരട്ടെ എന്ന താക്കീതാണ് ഈ കരാറും നൽകുന്നത്. ഹാൻസി ഫ്ലിക്കിന്റെ കീഴിൽ പുതിയൊരു യുഗത്തിന് തുടക്കം കുറിക്കുമ്പോൾ ഗ്രൗണ്ടിന്റെ ഏതു കോണിലും ഓടിയെത്തുന്ന ഫെർമിനെ പോലൊരു താരത്തിന്റെ സാന്നിധ്യം ടീമിന് നൽകുന്ന ഊർജം ചെറുതൊന്നുമല്ല. ഔദ്യോഗിക നടപടികൾ ഉടൻ പൂർത്തിയാകാനിരിക്കെ ബാഴ്സലോണ ആരാധകർ ആവേശത്തിന്റെ കൊടുമുടിയിലാണ്. ഫെർമിൻ എന്ന യുവതാരം വെറുമൊരു മിഡ്ഫീൽഡർ മാത്രമല്ല, വരാനിരിക്കുന്ന പോരാട്ടങ്ങളിൽ ടീമിന്റെ കരുത്തുറ്റ ഒരു എഞ്ചിൻ കൂടിയാണ്. ലാമിൻ യമാലിന്റെ മാന്ത്രികതയും പാവു കുബാർസിയുടെ പ്രതിരോധ കരുത്തും ഫെർമിൻ ലോപസിന്റെ വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവും ഒത്തുചേരുമ്പോൾ ബാഴ്സലോണ ഒരു സുവർണ കാലഘട്ടത്തിലേക്ക് വീണ്ടും കാലൂന്നുകയാണ്. യുവതാരങ്ങളെ മുൻനിർത്തി ലോകം കീഴടക്കാനൊരുങ്ങുന്ന ഈ പദ്ധതിയിൽ ഫെർമിൻ എന്ന കരുത്തുറ്റ തൂൺ അവിഭാജ്യ ഘടകമാണ്. ശത്രുക്കളുടെ ഗോൾമുഖത്തേക്ക് പന്തുമായി ഇരച്ചു കയറുന്ന ഫെർമിൻ വരും വർഷങ്ങളിൽ കാറ്റലൂണിയൻ മണ്ണിലെ ഏറ്റവും വലിയ ഭീഷണിയായി മാറുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല.